ഓക്കെ.
ദാനധർമ്മങ്ങൾക്ക് എന്നും പ്രാധാന്യമുണ്ട്. അത് ഏത് കാലത്തായാലും ഏത് അവസരത്തിലായാലും ആരായാലും അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. അത് എന്തുമാവട്ടെ, ജലം തുടങ്ങി സ്വർണം വരെയുള്ള വസ്തുക്കളിൽ എന്താണെങ്കിലും ദാനം ചെയ്യുന്നത് എല്ലാ കാലത്തും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ദാനം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനേക്കാൾ കൂടുതലുള്ള ഒരു വസ്തുവിനെ ആവശ്യമുള്ള ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ് ദാനം. അങ്ങനെ ദാനം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് അത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. പ്രതിഫലേച്ഛ കൂടാതെ നമുക്ക് ഇതുകൊണ്ടൊരു നന്മ വരും അല്ലെങ്കിൽ നന്മ വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതൊന്നും ദാനമല്ല, അതൊക്കെ നിക്ഷേപമാണ്. ദാനം എന്ന് പറയുന്നത് നമുക്ക് യാതൊരു വിധത്തിലുള്ള അതിൻ്റെ ഒരു പുണ്യം പോലും നമ്മൾ പ്രതീക്ഷിക്കാതെ കൊടുക്കുന്നതാണ് ദാനം. അത് എന്ത് വേണമെങ്കിലാവാം, ഒരു പുഞ്ചിരിയാവാം, ഒരു നല്ല വാക്കാവാം, അതല്ലെങ്കിൽ ഒരു തലോടലാവാം, അല്ലെങ്കിൽ ഒരു സാന്ത്വനം ആവാം. എന്തും ദാനം തന്നെയാണ്. അത് ആവശ്യക്കാർക്കായിരിക്കണം കൊടുക്കേണ്ടത്. പണ്ട് കാരണവന്മാര് പറയും, ദാനം പാത്രമറിഞ്ഞു വേണമെന്ന്. ഇഷ്ടംപോലെ സമ്പത്തുള്ള ഒരാൾക്ക് നമ്മളൊരു 10 രൂപ കൊടുത്തുകൊണ്ട് അവർക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പൊ അത് കിട്ടുന്ന ആൾക്ക് പ്രയോജനപ്പെടണം, കിട്ടുന്ന ആൾക്ക് സന്തോഷം ഉണ്ടാവണം, അവരുടെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ്, അപ്പോഴാണ് ആ ദാനത്തിന് നമുക്കൊരു ഫലം കിട്ടുക. പക്ഷെ അത് നമ്മൾ പ്രതീക്ഷിക്കുകയും അരുത്. പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ദാനം ഗുണപ്രദമല്ല. അപ്പൊ എല്ലാ സമയത്തും ദാനത്തിന് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് വൈശാഖത്തിൽ പ്രത്യേകിച്ച് അതിനൊരു മാഹാത്മ്യം കൂടുതൽ വരാൻ കാരണം എന്ന് കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ, കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ തലമുറയിലെ അമ്മമാർക്കും ഒക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുറെ കൂടെ മുൻപ് ഉള്ള നമ്മുടെ ഒരു സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം കുട്ടികൾ അറിയണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കണം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഈ വെള്ളം ദാനം ചെയ്യുന്നതിന് ഇത്ര പ്രാധാന്യം എന്താണെന്നാണ് അവരുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത. കാരണം അവർ സ്കൂളിൽ പോകുമ്പോൾ പോലും കുപ്പിയിൽ വെള്ളം കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കുടിക്കാൻ. നമ്മളുടെയൊക്കെ കാലത്ത് അല്ലെങ്കിൽ അതിന് മുമ്പുള്ള തലമുറയിലൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇല്ല, അതിന് സാധിക്കുകയില്ല. ഈ കുപ്പികളും അതിന് സൗകര്യത്തിനുള്ള കാര്യങ്ങളൊക്കെ വന്നത് വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. നമുക്കൊരു യാത്ര പോകണമെങ്കിൽ വെള്ളവും കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി കൊണ്ടുപോയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ, കുട്ടികൾക്കല്ല വലിയ ആളുകൾക്കാണെങ്കിലും വെള്ളം എവിടെ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം വാങ്ങാൻ കിട്ടും. ഈ കുപ്പിയില് വെള്ളം നിറച്ച് വിൽക്കുന്ന ഒരു സമ്പ്രദായം അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിനെവിടെയെങ്കിലും ആരോടെങ്കിലും ചോദിച്ച് വാങ്ങിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ വല്ല കിണറിൽ നിന്നും കോരിയെടുക്കണം. അല്ലാതെ കുപ്പിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു രീതി പ്രചാരത്തിലുണ്ടായിരുന്നില്ല. ഒരു യാത്ര പോകുമ്പോൾ ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ കാൽനടയായിട്ട് വളരെയധികം ദൂരം, വളരെയധികം സമയം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ആളുകള് തലച്ചുമട് ആയിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. തലയിൽ ഭാരവും വഹിച്ചുകൊണ്ടാണ് അവർ നടന്നു പോവുക. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോകാൻ പറ്റൂ? അപ്പോ അവർക്ക് വെള്ളം കിട്ടണമെങ്കിൽ ആരെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ. അതും അടുത്തടുത്ത് ഇന്നത്തെ പോലെ ജനസാന്ദ്രമായിട്ടുള്ള സ്ഥലങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം കിട്ടണം. വീട്ടിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു വീട്ടിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണെങ്കിലും കുടിക്കാനുള്ള വെള്ളം കൊടുക്കും. പക്ഷെ വീടുകൾ വേണ്ടേ? കുറേ നടന്നു കഴിയുമ്പോഴായിരിക്കും നമ്മളൊരു വീട് കാണുക. അപ്പൊ അങ്ങനെ ആയിരുന്നു അന്നത്തെ ഒരു ചുറ്റുപാട്. നമ്മുടെ സാമൂഹിക അധികം പൈസയൊന്നും സമ്പത്തൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ ആളുകളായിരുന്നു അന്ന് അധികവും ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചുറ്റുപാടിലാണ് ഈ വെള്ളം ദാനം കൊടുക്കുന്നതിന് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നത്. ദാഹിച്ചു വലയുന്നവർക്ക് വെള്ളത്തേക്കാൾ അമൃതായിട്ട് വേറെ ഒന്നുമില്ല. അപ്പൊ അന്ന് കഴിവുള്ള ആളുകള് അവരുടെ താമസ സ്ഥലത്തിന്റെ അല്ലെങ്കിൽ അവരുടെ വീടിന്റെ പടിപ്പുരയിലോ അല്ലെങ്കിൽ പ്രത്യേകം ഏതെങ്കിലും ഒരു സ്ഥലത്തോ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി വെക്കും. തണ്ണീർ പന്തൽ എന്നാണ് അതിന് പറയുക. അവിടെ സംഭാരമോ മോരും വെള്ളവും കൂടെ ചേർത്ത് ഉപ്പും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് ഒരു വലിയ പാത്രത്തിലാക്കി വെച്ച് അത് കുടിക്കാനുള്ള പാത്രം, മുക്കിയെടുത്ത് കുടിക്കാനുള്ള പാത്രമൊക്കെ വെച്ച് അങ്ങനെ ഒരു, അതുപോലെ തന്നെ ശുദ്ധജലവും കിണറിൽ നിന്ന് കോരിയെടുത്ത ശുദ്ധജലവും പശുക്കൾക്ക് അല്ലെങ്കിൽ കാളകൾക്ക് ഭാരം ചുമന്നുകൊണ്ടുവന്ന് തലച്ചുമടായിട്ടോ അല്ലെങ്കിൽ കാളവണ്ടിയിലോ ആണ്. അപ്പൊ ആ കാളകൾക്കും മൃഗങ്ങൾക്കും കുടിക്കാനുള്ള തൊട്ടി പോലെയുള്ള സിമെന്റോ അല്ലെങ്കിൽ കൽത്തൊട്ടി, അതില് വെള്ളം നിറച്ചു വെക്കുക. ഇതുപോലെ തണ്ണീർ പന്തലുകളിൽ കുടിക്കാനുള്ള വെള്ളം ഒരുക്കി വെക്കുക എന്ന ചില സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനാണ് തണ്ണീർ പന്തൽ എന്ന് പറയുന്നത്. അപ്പൊ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ തണ്ണീർ പന്തലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് ഈ വെള്ളം ദാനം ചെയ്യുന്നതിന്റെ പ്രസക്തിയും പ്രാധാന്യവും. പിന്നെ ഒന്ന് ഈ സമയത്തെ ഈ കാലാവസ്ഥയാണ്, ഈ വൈശാഖ മാസത്തിലെ കാലാവസ്ഥ. കാര്യം മഴയൊക്കെ വൈകുന്നേരങ്ങളിൽ പെയ്യും എന്നുണ്ടെങ്കിലും അതുകൊണ്ടൊരു തണുപ്പ് കിട്ടുന്ന തണുപ്പ് താൽക്കാലികം മാത്രമാണ്. ആ ഒരു രാത്രിയിലേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പിറ്റേ ദിവസം ആവുമ്പോഴത്തേക്കും പിന്നെയും ചൂടാണ്. സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ നല്ല ചൂടാണ് അനുഭവപ്പെടുക. അപ്പൊ ആ ചൂടിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇതുപോലെ വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്കത് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ വെള്ളം ദാനത്തിന് ഇത്ര അധികം പ്രാധാന്യം വരാനുള്ള കാരണം. പിന്നെ പഴങ്ങളാണ്. പഴങ്ങൾക്ക് അധികം ചക്കയും മാങ്ങയുമാണ്. ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോ നമുക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഴങ്ങളാണെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാണ് പൈസ കൊടുക്കുകയാണെങ്കിൽ. അന്നങ്ങനെയല്ല, നമുക്ക് കിട്ടുന്ന പഴം നമ്മളുടെ വീടിന്റെ പരിസരത്ത് ഉണ്ടാകുന്ന ആ കായ്കറികളോ അല്ലെങ്കിൽ ഫലങ്ങളോ മാത്രമേ ഉള്ളൂ. അത് അധികമായിട്ട് ഉണ്ടാകുന്നത് ഈ ചക്കയും മാങ്ങയും തന്നെയാണ്. അതല്ലാതെ ചില പേരയ്ക്ക പോലെയുള്ള പഴങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും ആരും അങ്ങനെ ഭക്ഷ്യയോഗ്യമാണെന്ന് ധരിച്ചിട്ടുമില്ല, പിന്നെ അത് ഉത്തമ ഫലങ്ങളിൽ പെടുത്തിയിട്ടുമില്ല. അപ്പൊ അതിനെ നമ്മൾ മറന്നേക്കുക. പിന്നെ വാഴപ്പഴമാണ്, നേന്ത്രപ്പഴം, കദളിപ്പഴം, അതുപോലെ പൂവമ്പഴം, ഇതൊക്കെ ദാനത്തിന് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ആളുകൾ കൃഷി ചെയ്ത് അതിന് പണം ചെലവാക്കി കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അത് വിറ്റിട്ട് വേണമായിരിക്കും ഒരുപക്ഷെ അവരുടെ ഉപജീവനം നടത്താനായിട്ട്. അപ്പൊ അത് അവർക്കൊരു കണക്കിൽ കൂടുതൽ ദാനം ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷെ ചക്കയും മാങ്ങയും അങ്ങനെയല്ല. വലിയ വലിയ വളപ്പുകളിൽ അല്ലെങ്കിൽ പറമ്പുകളിൽ ധാരാളം പ്ലാവുകൾ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ മാവുകളും ഉണ്ടായിരിക്കും. ഇതിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങയും ചക്കയും ഉണ്ടാകും. നല്ല സ്വാദിഷ്ടമായ ഫലങ്ങളുമാണ്. അത് സീസണൽ ഫ്രൂട്ട്സുമാണ്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമേ അത് പഴുത്ത് പാകമായിട്ട് ഭക്ഷ്യയോഗ്യമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു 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 വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഈ അവരുടെ മാവിലും പ്ലാവിലും ഒക്കെ ഉണ്ടാകുന്ന മുഴുവൻ മാങ്ങയും ചക്കയും ഒന്നും അവർക്ക് ആവശ്യം ഉണ്ടാവില്ല. അവരത് സൂക്ഷിച്ചു വെക്കാവുന്നത്, പ്രിസർവ് ചെയ്ത് വെക്കാവുന്നതിന്റെ മാക്സിമം പ്രിസർവ് ചെയ്ത് വെച്ചാലും പിന്നെയും ഇത് ധാരാളം ഉണ്ടാവും. അപ്പോ അത് വെറുതെ പോവുകയുള്ളൂ. അപ്പൊ അങ്ങനെ പോകാതിരിക്കാനും ആവശ്യക്കാർക്ക് ഉപകാരപ്പെടാനും വേണ്ടിയിട്ടാണ് അത് ദാനം ചെയ്യുന്നത്. മാമ്പഴം ദാനം ചെയ്യുക, ചക്കപ്പഴമോ അല്ലെങ്കിൽ ചക്കയോ ദാനം ചെയ്യുക, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ളതായിട്ട് കണക്കാക്കുന്നത്. കാരണം അതിന് ആവശ്യക്കാരുണ്ടായിരുന്നു. ഈ മാമ്പഴവും അല്ലെങ്കിൽ മാങ്ങയും ചക്കയും ഒക്കെ വാങ്ങാൻ കിട്ടില്ല, കാരണം അതാരും വിൽക്കാറില്ല. അത് ആവശ്യക്കാർക്ക് വെറുതെ കൊടുക്കുകയേ പതിവുള്ളൂ. അതാണ് അതിന് ഒരു പ്രാധാന്യം കൂടുതൽ ഉണ്ടാവാനുള്ള കാരണം. ഇനി വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കാം, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാം. പിന്നെ ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. കഠിനമായിട്ടുള്ള മഴയും തണുപ്പും വരുന്നു. അപ്പൊ രോഗികൾക്കും അതുപോലെ വൃദ്ധന്മാർക്കും ഒക്കെ പുതപ്പുകൾ ദാനം ചെയ്യാം. ഈ വേനൽക്കാലത്ത് പിന്നെ വരുന്ന മഴക്കാലത്തും കുടയുടെ ആവശ്യമുണ്ട്. കുടയൊക്കെ വാങ്ങിക്കുക എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തൊരു ആഡംബരമായിരുന്നു. കുടയും ചെരുപ്പും ഒക്കെ വാങ്ങിക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു ആവശ്യത്തിൽ പെടുന്ന ഒന്നല്ല. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ, ഞങ്ങളൊക്കെ ചെരുപ്പില്ലാതെയാണ് കുറെ കാലം പോയിട്ടുള്ളത്. മിക്കവാറും നമ്മളുടെ വിദ്യാഭ്യാസം മുഴുവൻ നമ്മൾ ചെരുപ്പില്ലാതെയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇപ്പൊ ഞങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള കുട്ടികളെല്ലാവരും ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ചെരുപ്പൊന്നും ഇട്ടിട്ടല്ല സ്കൂളിൽ വരുന്നത്, നഗ്നപാതരായിട്ടാണ്. അപ്പോ ചെരുപ്പ് ഒരു ആവശ്യമാണെന്ന് ധരിച്ചിട്ടേ ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതൊരാവശ്യം വരുന്നത് കുറച്ച് പ്രായമായ ആളുകൾക്ക് വെയിലത്ത് നടക്കുമ്പോ നമ്മുടെ കാല് പൊള്ളാൻ തുടങ്ങും, അല്ലെങ്കിൽ ആ കാലിന് ബുദ്ധിമുട്ട് വരും. അപ്പൊ അതില്ലാതെ ഇരിക്കാൻ അവർക്കൊരു ചെരുപ്പ് കൊടുത്താൽ അതൊരു അനുഗ്രഹമാണ്. അതാണ് ഈ സമയത്ത് ഈ ദാനധർമ്മങ്ങൾക്ക് ഇത്രയും അധികം പ്രാധാന്യം ഉണ്ടാകാനുള്ള ഒരു. അപ്പൊ ആ ഒരു പശ്ചാത്തലമൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് എന്നുള്ളത് അമ്മമാര് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നത് പോലെ ആയിരുന്നു, അതുകൊണ്ടാണ് ഇതിനിങ്ങനെ പ്രാധാന്യം വരാൻ കാരണം എന്ന് തന്നെ അവരെ പറഞ്ഞു മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇനി അതുകൂടാതെ വൈശാഖത്തിന് കുറച്ചും കൂടിയൊക്കെ പ്രാധാന്യമുണ്ട്. അത് ചിലത് കാര്യങ്ങൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. വിഷ്ണു ഭഗവാൻ ലക്ഷ്മി സമേതനായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളോടൊപ്പം ഭൂമിയിലുള്ള മനുഷ്യരോടും മൃഗങ്ങളോടും ഒപ്പം താമസിക്കുന്ന ഒരു മാസമാണ്, അല്ലെങ്കിൽ ഇവിടെ സമയം കഴിച്ചു കൂട്ടുന്ന ഒരു മാസമാണ് വൈശാഖ മാസം എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് വിശ്വാസം. അപ്പോ വിഷ്ണുപാദത്തെ പ്രാപിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം ലക്ഷ്മി പാദങ്ങളെ സേവിക്കുകയാണ്. അവര് രണ്ടുപേരും കൂടി ഈ ഭൂമിയിലേക്ക് വരിക എന്ന് പറയുന്നത് അതൊരു പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ടും വൈശാഖത്തിന് പ്രാധാന്യമുണ്ട്. വൈശാഖത്തില് ദാനധർമ്മങ്ങൾ മാത്രമല്ല, എല്ലാ സൽക്കർമ്മങ്ങൾക്കും ഫലപ്രാപ്തിയുണ്ട്, ഇരട്ടിയിലധികം ഫലപ്രാപ്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ത്രിലോകങ്ങളിലുമുള്ള പുണ്യനദികളിലെ എല്ലാം ജലത്തിന്റെ ആ തീർത്ഥത്തിന്റെ സാന്നിധ്യം നമ്മൾ കുളിക്കുന്ന നമ്മുടെ ജലാശയങ്ങളിലും കിണറുകളിലും പുഴകളിലും കുളങ്ങളിലുമൊക്കെ ഉണ്ട് എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. അത് സൂര്യോദയത്തിന് ശേഷം കുറച്ച് സമയവും കൂടി, ഏതാനും നാഴിക കൂടി ആ തീർത്ഥങ്ങളുടെ സാന്നിധ്യം കുളത്തിൽ ഉണ്ടാവും, അല്ലെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഉണ്ടാകും എന്നാണ് വിശ്വാസം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ സൂര്യോദയത്തിന് മുൻപ് വൈശാഖ സമയത്ത്, വൈശാഖ കാലങ്ങളിൽ സൂര്യോദയത്തിന് മുമ്പ് കുളിക്കണം എന്ന് പറയുന്നത്. അക്ഷയ തൃതീയയുടെ മാഹാത്മ്യമായിട്ട് പറയുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അക്ഷയ തൃതീയ എന്ന് പറയുന്നത് വൈശാഖത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. പ്രഥമ, ദ്വിതീയ, തൃതീയ. അതിന് പേര് അക്ഷയ തൃതീയ എന്ന് പറയാൻ തന്നെ കാരണം അതിന് ക്ഷയമില്ലാത്തതാണ്. അതായത് അന്ന് ചെയ്യുന്ന ആ സൽക്കർമ്മങ്ങളുടെ ഫലം അതിന് നാശമില്ല, അതെന്നും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും, നമ്മുടെ മരണം വരെ നമ്മളുടെ കൂടെ ആ സൽഫലങ്ങൾ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. അക്ഷയ തൃതീയയ്ക്ക് ധാരാളം മാഹാത്മ്യങ്ങളുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത, പറഞ്ഞാൽ ഒടുങ്ങാത്തത്ര മാഹാത്മ്യങ്ങളുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ത്രിതയുഗത്തിന്റെ, അതായത് ത്രിതയുഗമല്ല, കൃതയുഗത്തിന്റെ ആരംഭം കുറിക്കുന്നത് അക്ഷയ തൃതീയയിലാണ് എന്ന് പറയുന്നു. കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം. ഇപ്പൊ 4 യുഗങ്ങളാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിൽ ആദ്യത്തെ യുഗമായ കൃതയുഗത്തിന്റെ ആരംഭം ഒരു അക്ഷയ തൃതീയ ദിവസത്തിലായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. ഇനി വീണ്ടും ഈ കലിയുഗം കഴിയുമ്പോൾ 5000 കൊല്ലം തുടങ്ങിയിട്ടുണ്ട് ഏകദേശം ഈ കലിയുഗം തുടങ്ങിയിട്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനിയും ഒരു ഏതാണ്ട് 4 ലക്ഷത്തോളം കൊല്ലം കലിയുഗത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും കൃതയുഗം തുടങ്ങുക. അങ്ങനെ കൃതയുഗം തുടങ്ങുന്ന ദിവസം അക്ഷയ തൃതീയയിലാണെന്ന്, അക്ഷയ തൃതീയ ദിവസമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗാ നദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഈ അക്ഷയ തൃതീയ ദിവസത്തിലാണെന്നാണ് വിശ്വാസം. ഭഗീരഥന്റെ കഥയും മലയാളത്തില് ഭഗീരഥ പ്രയത്നം എന്ന് പറഞ്ഞൊരു ശൈലി തന്നെയുണ്ട്. അതിന്റെ കാര്യം, ആരാണ് ഭഗീരഥൻ, എന്താണ് അദ്ദേഹം ചെയ്തത്, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ടാണ് ഭഗീരഥ പ്രയത്നം എന്ന ഒരു ചൊല്ലുണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ ഗംഗാനദി ഭൂമിയിലേക്ക് ഒഴുകി വന്നത് അല്ലെങ്കിൽ ഗംഗാനദിയുടെ ഭൂമിയിലേക്കുള്ള ജനനം അന്നാണെന്നാണ് പറയുന്നത്. അതുപോലെ വ്യാസൻ മഹാഭാരതം എഴുതാൻ തുടങ്ങിയത് ഈ അക്ഷയ തൃതീയ ദിവസത്തിലാണെന്ന് പറയപ്പെടുന്നു. യുധിഷ്ഠിരന് സൂര്യഭഗവാൻ അക്ഷയപാത്രം നൽകി അനുഗ്രഹിച്ചത് അതും അക്ഷയ തൃതീയ ദിവസത്തിലാണെന്ന് പറയുന്നു. മഹാഭാരതത്തിലെ ഭാഗവതത്തിലും ഒക്കെ പറയുന്ന ഒരു കഥയാണ് ഈ അക്ഷയപാത്രം. കൗരവൻ പാണ്ഡവകാലത്ത് അവർക്ക് അതിഥികളെ സൽക്കരിക്കുന്നതിന് വേണ്ടി മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സൂര്യഭഗവാൻ യുധിഷ്ഠിരന്റെ പ്രാർത്ഥന പ്രകാരം കൊടുത്തതാണ്. അതിന്റെ കഥയുടെ വിശദാംശത്തിലേക്ക് ഇപ്പൊ പോണില്ല. ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ വടക്കേ ഇന്ത്യക്കാരിൽ ചിലരെങ്കിലും വിശ്വസിക്കുന്നത് കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയ ദിവസം, ആ വിൽപ്പുതി കൊടുത്ത ദിവസം, ആ ശ്രീകൃഷ്ണൻ കുചേലന് എല്ലാ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിച്ച ആ ദിവസം ഈ അക്ഷയ തൃതീയയിലാണെന്നും അവരുടെയും ചില ആളുകളുടെ വിശ്വാസം അങ്ങനെയാണ്. അപ്പൊ കേരളീയരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് അക്ഷയ തൃതീയ ദിവസത്തിലല്ല, അതിന് നമുക്ക് വേറൊരു ദിവസമുണ്ട്. ഇവിടങ്ങളിലെ വിശ്വാസം, അതായത് കേരളത്തിലുള്ളവരുടെ വിശ്വാസം, അത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണെന്നാണ്.
അപ്പൊ അങ്ങനെ ധാരാളം. പിന്നെ ഇന്ന് ശങ്കരാചാര്യരുടെ ജയന്തിയാണല്ലോ, ശ്രീ ശങ്കരാചാര്യരുടെ ജന്മദിനമാണ്. അദ്ദേഹം കനകധാരാ സ്തോത്രം ചൊല്ലി നെല്ലിക്ക, സ്വർണ്ണ നെല്ലിക്ക മഴയായി പെയ്യിപ്പിച്ച ആ ദിവസവും ഇന്നാണെന്നാണ് വിശ്വാസം. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് പഴന്തോട്ടം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തില് പുന്നയോർക്കോട്ട് മന എന്നറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ അതാണ് ആ ഇല്ലത്തിന്റെ പേര്, പുന്നയോർക്കോട്ട് മന. അത് ഇന്ന് സ്വർണത്ത് മന എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ വെച്ചാണ് ഈ ശങ്കരാചാര്യര് കനകധാരാ സ്തോത്രം ചൊല്ലിയത്. എഴുതുകയല്ല, അന്ന് എഴുതാനൊന്നും പറ്റില്ലല്ലോ, തോന്നി പറഞ്ഞ് ചൊല്ലിയത്. അപ്പൊ ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയും സ്വർണ്ണ നെല്ലിക്ക മഴയായി പെയ്തു എന്നുമാണ് സങ്കല്പം. എന്തായാലും അത് ഒരു അതിശയോക്തി ആണെങ്കിൽ പോലും, അതിനോട് നമ്മൾ യോജിക്കുന്നില്ലെങ്കിൽ പോലും ഒരു കാര്യം സത്യമാണ്, ആ ഇല്ലത്തിന് വളരെ ദരിദ്രാവസ്ഥയിലായിരുന്നു അവരുടെ അന്നത്തെ ജീവിതം. അതിനുശേഷം അവര് കനകധാര സ്വർണ്ണ നെല്ലിക്കയുടെ മഴ പെയ്താൽ എങ്ങനെയായിരിക്കുമോ ആ ഇല്ലത്തിന് ഐശ്വര്യം ഉണ്ടാകുക അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാകുക, അതുപോലെ സമ്പത്ത് ഉണ്ടാവുകയും അതിന്നും നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതൊരു സത്യമാണ്. അപ്പൊ അതും ഈ അക്ഷയ തൃതീയ ദിവസത്തിലാണ് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഒട്ടനവധി നല്ല പ്രവർത്തികൾ ഉണ്ടാകുകയും അതിന്റെ ഫലമായി ആ ഒരു മാസം, ആ അക്ഷയ തൃതീയ ദിവസം വരുന്നത് ഈ വൈശാഖത്തിലാണ്. അപ്പോ ആ വൈശാഖത്തിന് ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. ഇനി ജ്യോതിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂര്യനും ചന്ദ്രനും ഉച്ചരാശിയിൽ അവരുടെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയമാണ്. ഉച്ചരാശിയിൽ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ സൂര്യന് മേടമാണ് സൂര്യന്റെ ഉച്ചരാശി. ആ മേടത്തിൽ സൂര്യൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സൂര്യന്റെ മുഴുവൻ തേജസ്സും ഈ ഭൂമിയിലേക്ക് വരുന്ന സമയമാണ്. അപ്പം മേടമാസത്തിലാണ് ഈ വൈശാഖം തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് സൂര്യന്റെ പ്രഭാവം മുഴുവൻ ഭൂമിയിലേക്ക് നമുക്ക് കിട്ടുന്നു. അത് ആത്മാവിന്റെ ഗോളമായിട്ടാണ് ഈ സൂര്യനെ കണക്കാക്കുന്നത്. നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ചന്ദ്രന്റെ സ്വക്ഷേത്രം അല്ലെങ്കിൽ ചന്ദ്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത് ഒരു ഉപഗ്രഹമാണ് എങ്കിൽ പോലും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത്, സ്വക്ഷേത്രത്തിലേക്ക് വരുന്നത് അല്ലെങ്കിൽ അതിന്റെ എല്ലാ പ്രഭാവങ്ങളോടും കൂടി അതിന്റെ മഹത്വം തെളിയുന്നത്, ചന്ദ്രന്റെ മഹത്വം തെളിയുന്നത് എടവമാസത്തിലാണ്. എടവമാസം വരാൻ ഇനി അധികം ദിവസമൊന്നുമില്ല. അപ്പൊ അത് ചന്ദ്രൻ മനസ്സിന്റെ ദേവതയാണ്. ഈ ജ്യോതിർഗോളങ്ങളെല്ലാം ഭൂമിയിലുള്ള മനുഷ്യരെയും മൃഗങ്ങളെയും അവരുടെ പെരുമാറ്റത്തെയും മനസ്സിനെയും ഒക്കെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒരു ശാസ്ത്രീയ തത്വം തന്നെയാണ്. ഇതൊരു അന്ധവിശ്വാസമല്ല. അത് ഭൂമിയിൽ നിന്ന് വളരെ ദൂരെയാണ് ഈ ഗോളങ്ങളെങ്കിലും ആ ഗോളങ്ങളുടെ ചലനം അതിന്റെ സ്ഥിതി ഒക്കെ ഭൂമിയിലെ ആളുകളെ, അവരുടെ പെരുമാറ്റത്തെ, അവരുടെ സ്വഭാവത്തെ എല്ലാം സ്വാധീനിക്കുന്നുള്ളത് സത്യമാണ്. അപ്പൊ അങ്ങനെ ആ സൂര്യനും ചന്ദ്രനും അതിന്റെ ഉച്ച രാശിയിൽ വരുന്ന സമയം അതൊരു നല്ല സമയമാണ്. അത് ഈ അക്ഷയ തൃതീയ ദിവസത്തിലാണ് അത് രണ്ടും കൂടി ഏറ്റവും കൂടുതലാവുക. ആ പ്രഭാവങ്ങളെല്ലാം ചന്ദ്രന്റെയും സൂര്യന്റെയും പ്രഭാവങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഭൂമിയിലേക്ക് വരുന്നത് ഈ അക്ഷയ തൃതീയ ദിവസമാണ്. ഇനി അതുമല്ല, എല്ലാ ഗോളങ്ങളും ഭൂമി അടക്കം ഉള്ള എല്ലാ ഗോളങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഈ ഗോളങ്ങളുടെ അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ ചാരവശാൽ ഇതിന്റെ സ്ഥാനം, ഓരോ ഗോളങ്ങളുടെയും സ്ഥാനം ചിലപ്പോഴൊക്കെ അശുഭ സ്ഥാനത്ത് വരും, അതായത് പാപസ്ഥാനത്ത് വരും. അതുകൊണ്ട് ഗുണമില്ല, ചില ദോഷങ്ങൾ ഉണ്ടാകുന്ന സ്ഥാനത്ത് വരും. പക്ഷെ അക്ഷയ തൃതീയ ദിവസം എല്ലാ ഗോളങ്ങളും ഒരിക്കൽ പോലും അത് ഒരു നീചസ്ഥാനത്തേക്ക് വരില്ല. എപ്പോഴും ശുഭ സ്ഥാനങ്ങളിലാണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുക. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ അക്ഷയ തൃതീയ ദിവസം ഉണ്ട്. അപ്പൊ അങ്ങനെ പല പല ഗുണങ്ങളുള്ള ആ അക്ഷയ തൃതീയ ഈ വൈശാഖത്തിൽ വരുന്നത് കൊണ്ട് അതിന് ഒരു പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അക്ഷയ തൃതീയ ദിവസം ദാനം ചെയ്യണം എന്ന് പറയുന്നത്. ദാനത്തിന് കൂടുതൽ പ്രാധാന്യം വരുന്നത് ദാനത്തിന് മാത്രമല്ല, ഈശ്വര ഭജനത്തിനും, വിഷ്ണു ഭഗവാനെ ആണെങ്കിലും ലക്ഷ്മി ദേവിയെ ആണെങ്കിലും ഏത് ഈശ്വരന്മാരെ ആണെങ്കിലും ആ ഈശ്വര ഭജനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് പറയാനുള്ള ഒരു കാരണം, നമ്മുടെ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും നശിക്കില്ല. അതിന്റെ ഫലം അതിന്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് കിട്ടും, അത് നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും എന്നും അതാണ് അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. നമ്മുടെ സമയം ഏതാണ്ട് കഴിയാറായി. നമുക്ക് ഈ കനകധാരാ സ്തോത്രത്തിന്റെ ഒരു ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ. പഠിക്കാൻ എളുപ്പമാണ്, കുട്ടികളെ അത് ചൊല്ലി കേൾപ്പിച്ച് പഠിപ്പിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇതിപ്പോ ഇങ്ങനെ ചൊല്ലിയത്. ഏതാണ്ട് 18ഓളം ശ്ലോകങ്ങളുള്ള ഒരു സ്തോത്രമാണ് അത്. സൗകര്യം പോലെ അതൊന്ന് വായിച്ച് പഠിക്കുകയോ കുറേശ്ശെയൊക്കെ ആണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.